രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമോ? അതായത് ആവർത്തിച്ച് പറയാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പുറത്തു പോകണം എന്നൊക്കെ. പ്രത്യേകിച്ച് ഇന്നലെ അനു ഹൈജീൻ്റെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പേനൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഹെയർ എക്സ്റ്റൻഷനൊക്കെ രേണു ഉപയോഗിച്ചിട്ടുണ്ട്. സി, ഇതിനകത്ത് രേണുവിന് വിഷമമൊക്കെ തോന്നും. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും വിഷമം തോന്നുമല്ലോ, എല്ലാവരും കേൾക്കെ പറയുമ്പോൾ. ഇപ്പോൾ രേണു നമ്മളെയൊക്കെ പോലത്തെ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണ് രേണു. പക്ഷേ അതിനെ ഒരു ഗെയിമായിട്ട് അവിടെ യൂസ് ചെയ്യുന്നുണ്ട്, ഡ്രാമയൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ഇറക്കുന്നുണ്ട്. വിഷമം തോന്നാം, പക്ഷെ ഡ്രാമ ഇറക്കുന്നുണ്ട്, അത് നമുക്ക് കാണുമ്പോൾ അറിയാം. പക്ഷെ അതിനകത്തൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിക്ക് അറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എത്രത്തോളം വലുതാണെന്ന്. രേണു ഒരിക്കൽ പറയുന്നുണ്ട്, ഇവിടെ എത്താതിരിക്കാൻ വേണ്ടി ആരൊക്കെയോ ശ്രമിച്ചു എന്ന്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ ജയിച്ചു എന്ന് രേണു പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. ഹെയർ എക്സ്റ്റൻഷൻ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ ബെറ്റർ വെക്കണമെങ്കിൽ വെക്കാം. അതെന്താണോ അതിൻ്റെ പ്രോബ്ലം, ഇന്ന് രേണു ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്താണോ അതിനുള്ള സൊല്യൂഷനൊക്കെ കണ്ടെത്തി പ്ലാനിങ്ങോട് കൂടി വേണ്ടേ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ. തലയിൽ വെക്കുന്ന മുടിയേക്കാളും എന്തുകൊണ്ടും വലുതാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ വലിയ പ്ലാറ്റ്ഫോം. അപ്പം അതിനെ റെസ്പെക്ട് ചെയ്യണ്ടേ? അപ്പോൾ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട് വേണമായിരുന്നു രേണു വരേണ്ടത്. അങ്ങനെ അല്ലാതെ രേണു വന്നിട്ടുണ്ടെങ്കിൽ രേണുവിൻ്റെ മാത്രം മിസ്റ്റേക്കാണ്, രേണുവിൻ്റെ മാത്രം തെറ്റാണ്. അതിനെ അവിടെ നിന്ന് പുറത്തു പോകണമെന്നാണെങ്കിൽ പോകുന്നത് തന്നെയാവും നല്ലത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.